Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചനയ്ക്ക് വയറുവേദന സഹിക്കാൻ കഴിയുന്നില്ല. സച്ചിയെ മധുവിന്റെ ആൾക്കാർ പിടിച്ചുകൊണ്ടു പോയെങ്കിലും ധനുഷ് സച്ചിയെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് അർച്ചനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുകയാണ് സച്ചി. കാറിൽ പോകുന്ന വഴിക്ക് അർച്ചന കരഞ്ഞുകൊണ്ട് വയറ്റിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവന്തികയാണ് നന്ദന്റെ പരിചരണം ഏൽപ്പിച്ചിരിക്കുന്നത്. അവന്തിക നന്നായിട്ട് തന്നെ നന്ദനെ നോക്കുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. എന്നാൽ അവന്തിക നന്ദനെ ഇഞ്ചിഞ്ചായി കൊല്ലാനാണ് തീരുമാനം. വീൽചെയറിൽ നന്ദനെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. തുടർന്ന് ബെഡിൽ കിടത്തിയിരിക്കുകയാണ് നന്ദനെ. കിടക്കുമ്പോൾ ആ മുറിയിൽ അവന്തികയും നന്ദനും മാത്രം. അവന്തിക നന്ദനെ കഴുത്തിന് അമർത്തി പിടിച്ചുകൊണ്ട് പറയുന്നു, ഈ ലോകത്ത് ഏറ്റവും നന്നായി സ്നേഹിക്കുന്ന ഭാര്യ വേറൊന്നുമില്ലെന്ന് എല്ലാവരും പറയണം. സേതു ഹോസ്പിറ്റലായിരുന്നു. സേതുവിനോട് ഡോക്ടർ സേതുവിന് ചുറ്റുമുള്ള ആളോട് ഡോക്ടർ പറയുന്നുണ്ട്, കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. ഡോക്ടർ അർച്ചനയെ പരിശോധിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഏത് നിമിഷവും അബോർഷൻ സംഭവിക്കാം. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സച്ചി. ടെൻഷനോടെ അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.